ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത് വളരെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി ഒരു രൂപ പോലും ചെലവില്ലാതെ വീട്ടിലിരുന്ന് ഏതൊരു സമയത്തും ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കിനെ കുറിച്ചാണ്. ഇത് വളരെ വളരെ പവർഫുള്ളാണ്. ഒരുപാട് പ്രാവശ്യം ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതുമാത്രവുമല്ല, ഇത് ഒരുപാട് പേര് ചെയ്തവർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഫാസ്റ്റ് ആൻഡ് പവർഫുൾ റിസൾട്ട് തരുന്ന ഒരു ടെക്നിക്കാണ്. ഇതിനായി നമുക്ക് ആവശ്യമുള്ളത് ഉപ്പും വെള്ളവും മാത്രമാണ്. ഉപ്പും വെള്ളവും ഇല്ലാത്ത ഒരു വീട് പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ പിന്നിലെയും കാരണം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഉപ്പും വെള്ളവുമാണ് നമുക്കിതിനാവശ്യം. ഉപ്പെന്ന് പറയുന്നത് നമ്മൾ എന്തൊരു കാര്യത്തിനും ഉപ്പ് നമ്മൾ എടുക്കുന്നതാണ്. പ്രത്യേകിച്ച് അടുക്കളയിൽ പാചകം ചെയ്യാൻ നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കുമ്പം ഉപ്പിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭക്ഷണത്തിൻ്റെ ശരിക്കുള്ള രുചിയൊന്ന് ആസ്വദിച്ച് കഴിക്കാൻ പോലും നമുക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജി മാറാനും നമ്മളെ നമ്മുടെ ഓറ ക്ലെൻസ് ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉപ്പെന്ന് പറയുന്നത് ഒരു ഒഴിച്ചുകൂടാനാവാത്ത മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിൽ ഉൾപ്പെടുന്ന നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട മഹാലക്ഷ്മിക്ക് വളരെയധികം പ്രിയമായിട്ടുള്ള ഒരു വസ്തുവാണ്. അപ്പോൾ ആദ്യത്തെ വസ്തുവെന്ന് പറയുന്നത് നമുക്ക് ഉപ്പാണ് വേണ്ടത്. ഇനി രണ്ടാമത്തെ വെള്ളം. മാനിഫെസ്റ്റേഷൻസിൽ ഉപ്പിനെ പോലെ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് വാട്ടർ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എന്ന് പറയുന്നത്. നമ്മൾ വെള്ളത്തിൽ നോക്കി എന്ത് പറഞ്ഞിട്ട് നമ്മൾ ആ വെള്ളം കുടിച്ചാലും അത് നമുക്ക് സാധിച്ചു കിട്ടും. വാട്ടറിന് നമ്മുടെ ആഗ്രഹങ്ങളെ ആഗിരണം ചെയ്ത് അത് നമ്മളിലോട്ട് തന്നെ തിരിച്ചെത്തിക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ ഈ ഒരു പവറുള്ള രണ്ട് വസ്തുക്കൾ നമ്മൾ നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പം നമ്മുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ പ്രപഞ്ചം നമുക്ക് കൊണ്ടുവന്ന് സാധിച്ചു തരും. ഞാനിവിടെ വീണ്ടും പറയുകയാണ്, വിശ്വാസം ഇവിടെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ അത് മാത്രം ഇവിടെ ആധാരമാക്കി എടുത്താൽ മതിയാകും. ഒരുപാട് പേര് ചെയ്തു നോക്കട്ടെ, ചെയ്താൽ നടക്കുമായിരിക്കും, ഞാനിത് ചെയ്തിട്ടുണ്ട്, നടക്കുമോ? ദയവ് ചെയ്ത് നിങ്ങൾ ആ സംശയങ്ങൾ മനസ്സിൽ നിന്ന് കളയുക. ഇത് സംശയപൂർവം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണണമെന്ന് ഞാൻ നിർബന്ധിക്കില്ല. എൻ്റെ ആഗ്രഹം, ഞാൻ പ്രപഞ്ചത്തിനോട് ആവശ്യപ്പെട്ട ആഗ്രഹം തീർച്ചയായും എനിക്ക് നടന്നു കിട്ടിയിരിക്കും എന്ന് 100% ഉറപ്പുള്ളവർ, വിശ്വാസമുള്ളവർ മാത്രം ഇത് ചെയ്താൽ മതിയാകും. കാരണം പകുതി പകുതി മനസ്സോടെ രണ്ട് തോണിയിൽ കാലിട്ട് വെച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു പ്രവൃത്തിക്ക് പോയാൽ തീർച്ചയായും നമുക്കതിന് ഫലം കിട്ടില്ല.
നിങ്ങൾക്ക് ഇവിടെ വേണ്ടത് വിശ്വാസമാണ്. അത് ഇതിന് മാത്രമല്ല, ഏതൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിലും നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്ന ഒരേ ഒരു കാര്യം, ദയവ് ചെയ്ത് വിശ്വാസപൂർവ്വം നിങ്ങളിത് ചെയ്യണം എന്നുള്ളത് മാത്രമാണ്. മിക്കവാറും ഒരുപാട് പേര് ഈ ഒരു സോൾട്ട് വാട്ടർ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഫലം കിട്ടിയിട്ടുള്ളവരും ഉണ്ടാവും. ഇനി ഞങ്ങളിത് നേരത്തെ ചെയ്തു, ഞങ്ങൾക്കിത് ഫലം കിട്ടിയിട്ടില്ല എന്നുള്ളവർ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങളിത് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിനങ്ങനെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പീരിയഡ്സ് ആണ്, എനിക്ക് പുലയുണ്ട്, വാലായ്മയാണ്, കുളിച്ചിട്ടില്ല, നോൺ വെജ് കഴിച്ചു പോയി, അങ്ങനെ യാതൊരുവിധ റെസ്ട്രിക്ഷൻസുമില്ല. നിങ്ങൾ ഏത് ദിവസം, ഏത് സമയം, എപ്പോൾ, എവിടെ ഇരുന്ന് ഇത് കാണുന്നോ ആ സമയത്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് തന്നെ ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ കണ്ട് നിങ്ങളിത് ചെയ്യാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്പൂണ്, ഒരു ചെറിയ സ്പൂണ് ഉപ്പെടുത്താൽ മതിയാവും. കല്ലുപ്പോ പൊടിയുപ്പോ, ഏറ്റവും നല്ലത് കല്ലുപ്പാണ്. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പെടുക്കാം, ഇല്ലെങ്കിൽ പൊടിയുപ്പാണെങ്കിലും മതിയാവും. അതിനോടൊപ്പം തന്നെ നമ്മളൊരു ഗ്ലാസ് എടുക്കണം. ചില്ല് ഗ്ലാസ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചില്ല് ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിൽ ജലമെടുക്കുക. തുളുമ്പിയൊന്നും വേണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളമെടുക്കുക. അതിനുശേഷം ഒരു പേപ്പറും ഒരു പേനായും എടുക്കുക. പേപ്പർ ഒരു ചെറിയ പീസ് ഓഫ് പേപ്പർ മതി. പേന റെഡ് കളർ തന്നെ വേണം, വേറെ ഒരു പേനായും നിങ്ങളിവിടെ എടുക്കരുത്. റെഡ് കളറിൽ മാർക്കറോ സ്കെച്ച് പെന്നോ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. ഇനി റെഡ് കളർ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിലില്ല എന്നുള്ളവർക്ക് കുങ്കുമം വെള്ളത്തിൽ ചാലിച്ച് അതാണെങ്കിലും നിങ്ങളുടെ അടുത്തെടുത്ത് വെച്ചാൽ മതിയാവും. അതിനുശേഷം നിങ്ങൾ സ്വസ്ഥമായിട്ട് ഏകദേശം ഒരു 2 to 3 minutes നിങ്ങളെ ആരും ഡിസ്റ്റർബ് ചെയ്യില്ല എന്നുള്ള വിശ്വാസത്തിൽ നിങ്ങൾക്ക് ഉറപ്പുള്ളൊരിടത്ത് പോയി ഇരിക്കുക. ഇരുന്നതിന് ശേഷം ഇപ്പോൾ പലരുടെയും മനസ്സിൽ പല പല ചിന്തകളായിരിക്കും. ഒരു 3 ടൈംസ് ഡീപ് ബ്രീത്ത് എടുക്കുക, വെളിയിലോട്ടും അകത്തോട്ടും വിട്ട് നമ്മളെ നമ്മളൊന്ന് സമാധാനപ്പെടുത്തുക. നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും ഒന്ന് സമാധാനപ്പെടുത്തുക, റിലാക്സ് ചെയ്യുക. അതായത് ബലം പിടിച്ചിരിക്കരുത്, നമ്മൾ നമ്മുടെ ബോഡിയെ റിലാക്സ് ചെയ്യാൻ വിട്ടേക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്താണോ വേണ്ടതെന്നുള്ളത് ആദ്യം തന്നെ മനസ്സിൽ ഉറപ്പിക്കുക. നിങ്ങൾക്ക് വേണ്ടുന്ന ഏത് കാര്യവും നിങ്ങൾക്ക് മനസ്സിൽ ചിന്തിക്കാവുന്നതാണ്. ഇന്ന കാര്യമെന്നൊന്നുമില്ല ഇവിടെ. എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾക്ക് മാറിക്കിട്ടേണ്ടുന്ന പ്രശ്നം, നടന്നു കിട്ടേണ്ടുന്ന ആഗ്രഹം, അങ്ങനെയുള്ള എന്ത് കാര്യമാണെങ്കിലും ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ വേണ്ടത്. എന്നിട്ട് ആ വെള്ളം നമ്മളവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള ആ ഉപ്പുണ്ടല്ലോ, ആ ഉപ്പ് നമ്മുടെ വലതേ കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ ആ ഉപ്പിനെ നോക്കി നമ്മുടെ ആവശ്യം, ആഗ്രഹം പറയുക. അതായത് ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പ്രശ്നത്തിലാണ്, ഈ ഒരു പ്രശ്നം എന്നെ വിട്ട് പോകണം, ആ പ്രശ്നത്തിൽ നിന്നും എന്നെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഞാൻ ഒരുപാട് നാളായിട്ട് ഈ ഒരു വസ്തുവിന് വേണ്ടിയിട്ട്, ഈ ഒരു കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട്, എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം, അല്ലെങ്കിൽ ഞാനും ഭർത്താവും തമ്മിലുള്ള വഴക്കും പ്രശ്നങ്ങളും, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ മനസ്സമാധാനമില്ലായ്മ, അങ്ങനെയുള്ള എന്ത് കാര്യവുമായിക്കൊള്ളട്ടെ, ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് നാളായിട്ട് പരിശ്രമിക്കുകയാണ്, എനിക്ക് ആ പ്രശ്നം പൂർണ്ണമായിട്ടും എന്നിൽ നിന്ന് മാറ്റിത്തരണം എന്ന് ആ ഉപ്പിനെ നോക്കി നമ്മൾ പറയുക. അതിപ്പോൾ നിങ്ങൾക്ക് എത്ര വലിയതായിട്ടുള്ള രീതിയിലോ എത്ര ചെറുതായിട്ടുള്ള രീതിയിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. അതിന് ശേഷം ആ ഉപ്പ് നമ്മൾ ആ ഒരു വെള്ളത്തിലോട്ട് ഇടുക. അതായത് ഉപ്പിനെ നോക്കി ഒരു 2 to 3 minutes നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ പറയണം. പ്രശ്നം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടുന്ന ആഗ്രഹമോ നിങ്ങളിൽ നിന്ന് പോവേണ്ടുന്ന പ്രശ്നമോ പറഞ്ഞിട്ട് ആ ഉപ്പ് നമ്മൾ ആ ജലത്തിലോട്ട് ഇടുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പേപ്പർ എടുത്തിട്ട് അതിൽ റെഡ് കളറിലെ പേന കൊണ്ട് നമ്മുടെ പേരെഴുതുക. ഫുൾ നെയിം തന്നെ എഴുതിക്കോളൂ. അതിന് ശേഷം ആ ഒരു പേപ്പറിൽ നോക്കി നമ്മുടെ പേര് പറഞ്ഞിട്ട് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു കിട്ടി, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ആ പ്രശ്നം എനിക്ക് കഴിഞ്ഞു പോയി, ആ പ്രശ്നം എന്നെ വിട്ടുപോയി, ആ പ്രശ്നം സോൾവായി കിട്ടി, നമ്മുടെ പേര് പറഞ്ഞിട്ട് വേണം പറയാൻ. അതായത് ഒരുപാടൊന്നുമല്ല, ഒരൊറ്റ ആഗ്രഹം അല്ലെങ്കിൽ പോവേണ്ടുന്ന ഒരൊറ്റ പ്രശ്നം, അത് മാത്രമേ നമ്മൾ പറയാവുള്ളൂ. അതായത് ഉപ്പിനോട് നമ്മൾ പറഞ്ഞിട്ടുള്ള ആഗ്രഹം അല്ലെങ്കിൽ പോവണമെന്ന് പറഞ്ഞ പ്രശ്നം നമ്മുടെ പേരിൽ നോക്കി നമ്മുടെ പേരാദ്യം പറഞ്ഞിട്ട് അത് നമുക്ക് സാധിച്ചു കിട്ടി അല്ലെങ്കിൽ ആ പ്രശ്നം പോയി എന്ന് പറയുക. എന്നിട്ട് നമ്മൾ ആ ഒരു വെള്ളത്തിലോട്ട് ആ പേപ്പറും കൂടിയിട്ട് ഇടുക. പേപ്പർ ആ വെള്ളത്തിൽ അലിഞ്ഞ് ചേരുന്നത് പോലെ നമ്മുടെ പ്രശ്നങ്ങളും ഇല്ലാതാകുന്നു, നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ കാണണം. അതിനുശേഷം നമ്മൾ ആ ഗ്ലാസ് എടുത്തിട്ട് എവിടെയെങ്കിലും, ഇപ്പോൾ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരൊന്നും എടുക്കാത്ത രീതിയിൽ, വീട്ടിലുള്ള മറ്റാരെങ്കിലും കണ്ടാൽ എടുക്കാത്ത രീതിയിൽ എവിടെയെങ്കിലും മാറ്റി വെച്ചിരിക്കണം. ഫ്രിഡ്ജിൻ്റെ മുകളിലോ അലമാരയുടെ മുകളിലോ മേശയുടെ പുറത്തോ. അങ്ങനെ ഒരു ദിവസം, അതായത് 24 മണിക്കൂർ നിങ്ങളിത് ചെയ്യുന്ന ആ സമയം മുതൽ 24 അവേഴ്സ് ആ വെച്ചിരിക്കുന്നിടത്ത് നിന്ന് ആ ഒരു ഗ്ലാസ് ഓഫ് വാട്ടറിനെ, അതിലുള്ള ഉപ്പാണെങ്കിലും വെള്ളം പേപ്പറാണെങ്കിലും അത് രണ്ടും അലിഞ്ഞു ചേർന്നോളും. അത് നിങ്ങൾ അനക്കാൻ പാടില്ല. 24 മണിക്കൂറിന് ശേഷം അതെടുത്ത് വീടിന് വെളിയിൽ, ഇപ്പോൾ വീടിന് ഫ്രണ്ടിൽ നിങ്ങൾക്ക് റോഡുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ആ റോഡിലോട്ട് കൊണ്ട് ഒഴിച്ച് കളഞ്ഞേക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിന് ചുവട്ടിലോ അല്ലെങ്കിൽ എവിടോട്ടെങ്കിലും മാറ്റിയോ ഒഴിച്ച് കളഞ്ഞേക്കുക. ആ ഒഴിച്ച് കളയുന്നതിനോടൊപ്പം തന്നെ ആ പ്രശ്നം എന്നിൽ നിന്ന് പോയി, ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് സാധിച്ചു കിട്ടി എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിൽ കാണണം. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഏകദേശം ഒരു 7 ദിവസത്തേക്ക് നമ്മൾ അതിന് വേണ്ടിയിട്ട് മറ്റു പ്രാർത്ഥനകളോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റു മാനിഫെസ്റ്റേഷൻസോ ഒന്നും ചെയ്യുകയും ചെയ്യരുത്. കാരണം ഈ ഒരു കാര്യം പ്രപഞ്ചം പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ വീണ്ടും നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരു മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ പ്രെയർ നടത്തുമ്പോൾ വീണ്ടും അത് ഒന്നേന്നായി പോകുന്ന പോലാകും. അതുകൊണ്ട് തന്നെ ഒരു 7 ഡേയ്സിലോട്ട് നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് പാടില്ല. ഏകദേശം 24 അവേഴ്സ് കൊണ്ട് തന്നെ നമുക്കിതിന് റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് അടുത്ത കാര്യത്തിന് വേണ്ടിയിട്ട് ഇതേ ടെക്നിക്ക് പ്രയോഗിക്കാവുന്നതാണ്. വളരെയധികം പവർഫുള്ളാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. വിശ്വാസപൂർവ്വം ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.